മാലിന്യം ഞങ്ങളുടേതല്ല, കോർപ്പറേഷൻ അനുമതി ചോദിച്ചിട്ടില്ല. ആര്യ രാജേന്ദ്രന് മറുപടിയുമായി റെയിൽവേ. ഉത്തരവാദിത്തം കോർപ്പറേഷൻ എന്ന റെയിൽവേ. നിയമ നടപടിക്ക് കോർപ്പറേഷൻ തർക്കിച്ച് മേയറും എ ഡി എമ്മും. ശുചീകരണ തൊഴിലാളിയെ കാണാതായ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കത്തിൽ പരസ്പരം പോരടിക്കുകയാണ് കോർപ്പറേഷനും റെയിൽവേയും. മാലിന്യ കൂമ്പാരം തൊഴിലാളിയെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന സാഹചര്യത്തിലാണിത്. മാലിന്യ നീക്കത്തിൽ റെയിൽവേയെ മേയർ ആര്യ രാജേന്ദ്രൻ കുറ്റപ്പെടുത്തിയപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് ദക്ഷിണ railway A D R M Viji M R ഇതിനോട് പ്രതികരിച്ചത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള മാലിന്യമൊന്നും ഇതിനകത്തില്ല. റെയിൽവേയുടെ മാലിന്യമെല്ലാം മറ്റ് സംവിധാനം വഴിയാണ് നീക്കം ചെയ്യുന്നത്. എന്നിട്ടും കഴിഞ്ഞ വർഷം റെയിൽവേ മുൻകൈയെടുത്ത മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഉറവിടത്തിൽ നിന്നുള്ള മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. അത് കോർപ്പറേഷന്റെ പരിധിയിലാണ് വരുന്നതെന്നും വിജി പറഞ്ഞു. നഗരസഭയുടെ ഭാഗത്തു നിന്നാണ് മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നത്. മാലിന്യ നീക്കത്തിന് അനുവാദം ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പറയുന്നത് തെറ്റാണ്. അവർ അനുവാദം ചോദിക്കുമ്പോഴെല്ലാം അനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പോഴും തയ്യാറാണ്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനെട്ടിലും കോർപ്പറേഷൻ മാലിന്യ നീക്കത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും റെയിൽവേ വ്യക്തമാക്കി. അതേസമയം റെയിൽവേ ക്ലീൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ കത്ത് കിട്ടിയിട്ടുണ്ടെന്നും വിജി പറഞ്ഞു. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ ദുരന്തത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തി റെയിൽവേയും കോർപ്പറേഷനും മുന്നോട്ട് പോകുകയാണ് ഒരു വശത്ത്. മറുവശത്ത് തിരുവനന്തപുരത്തെ മാലിന്യ നീക്കം വലിയ ചർച്ചയായി മാറുകയാണ്. തോട് വൃത്തിയാക്കാത്തതിന്റെ ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണെന്നും സ്റ്റേഷനിലെ ഭാഗം വൃത്തിയാക്കേണ്ടത് റെയിൽവേയാണെന്നുമാണ് വാദം. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്ന വിഷയത്തിൽ നഗരസഭയെ കുറ്റപ്പെടുത്തുകയാണ് railway A D M Viji M R. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ റെയിൽവേ പാളത്തിന് കീഴെയുള്ള തോടിന്റെ ഭാഗം കോർപ്പറേഷനാണ് വൃത്തിയാക്കിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ പ്രവൃത്തി ചെയ്തത് റെയിൽവേയാണെന്നും എ ഡി എം പറയുന്നു. കോർപ്പറേഷനെ നിരവധി തവണ ഓർമ്മിപ്പിച്ചിട്ടും നടപടിയെടുക്കാതായതോടെയാണ് റെയിൽവേ കഴിഞ്ഞ വർഷം തോട് വൃത്തിയാക്കിയത്. ഈ വർഷം കോർപ്പറേഷനോട് തോട് വൃത്തിയാക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നെങ്കിലും ഇത് നടപ്പാകാതെ വന്നതോടെയാണ് കരാർ കൊടുത്തതെന്നും എ ഡി എം വാദിച്ചു. നഗരസഭയുടെ പ്ലാസ്റ്റിക് മാലിന്യമടക്കം ഇതിലൂടെ വരുന്നുണ്ടെന്നും റെയിൽവേ ആരോപിക്കുന്നു. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള ഒരു മാലിന്യവും തോട്ടിലേക്ക് ഒഴുകുന്നില്ല. സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ തങ്ങൾ ഒരിക്കലും കോർപ്പറേഷന് അനുമതി നിഷേധിച്ചിട്ടില്ലെന്നും വൃത്തിയാക്കാനെത്തിയ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടില്ലെന്നും എ ഡി എം വ്യക്തമാക്കി. നിലവിൽ തോടിന്റെ ഇരുവശത്തുമുള്ള തുടക്കഭാഗത്ത് ചെറിയ ദ്വാരങ്ങളുള്ള പുതിയ നെറ്റ് സ്ഥാപിക്കുമെന്നും റെയിൽവേ അറിയിച്ചു. പഴയ നെറ്റിന്റെ താഴ്ഭാഗം തുരുമ്പിച്ചതാണ് തൊഴിലാളി ഇവിടേക്ക് ഒഴുകിപ്പോകാൻ കാരണമെന്ന് എ ഡി എം വ്യക്തമാക്കി. അതേസമയം വിഷയത്തിൽ റെയിൽവേയെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുകയാണ് മേയർ ആര്യ രാജേന്ദ്രൻ. തോട് വൃത്തിയാക്കാൻ ആവശ്യപ്പെട്ട നഗരസഭ ആർക്കും കത്ത് കൊടുത്തിട്ടില്ലെന്ന് മേയർ വ്യക്തമാക്കി. റെയിൽവേയുടെ ഭാഗത്തെ തോട് വൃത്തിയാക്കേണ്ടത് റെയിൽവേയുടെ ഉത്തരവാദിത്വമാണെന്ന് മേയർ പറഞ്ഞു. നിരവധി തവണ ഇത് സംബന്ധിച്ച് റെയിൽവേക്ക് കുറിപ്പ് കൊടുത്തിട്ടും നടപടിയെടുത്തില്ലെന്നും യോഗങ്ങളിൽ ഡി ആർ എംഒ എ ഡി ആർഎമ്മോ പങ്കെടുക്കാറില്ലെന്നും മേയർ ആരോപിച്ചു. തീരുമാനമെടുക്കാൻ കഴിയാത്ത ഉദ്യോഗസ്ഥനെയാണ് യോഗത്തിലേക്ക് സ്ഥിരമായി റെയിൽവേ അയക്കാറെന്നും പറയുന്നു. അതേസമയം റെയിൽവേക്കെതിരെ ഗുരുതരമായ ആരോപണവും മേയർ ഉന്നയിച്ചു. റെയിൽവേയുടെ ഡ്രൈനേജ് കക്കൂസ് മാലിന്യങ്ങൾ തോട്ടിലേക്ക് തുറന്നുവിട്ടിരിക്കുകയാണെന്നാണ് ആരോപണം. കോർപ്പറേഷന് ഇത് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും നിയമത്തിന്റെ സഹായത്തോടെ ഇതിനെ നേരിടുമെന്നും മേയർ അറിയിച്ചു. മാലിന്യ സംസ്കരണം എങ്ങനെ നടത്തുന്നുവെന്ന കാര്യത്തിൽ രേഖാമൂലം റെയിൽവേയോട് മറുപടി ആവശ്യപ്പെടുമെന്നും മേയർ അറിയിച്ചു. ഇതോടെ റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ വിഷയത്തിൽ നിയമയുദ്ധത്തിലേക്ക് കടക്കുമെന്നുറപ്പായി.